ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ idukki പാർലമെന്റ് മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് രണ്ട് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി മാത്യു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഉടുമ്പൻചോലയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തിൽ പരം വോട്ടുകൾ ഇപ്രാവശ്യം അത് രണ്ട് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസിനെ ഈ ജില്ലയിലെ ജനങ്ങൾ ജയിപ്പിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും പറയാത്ത, ആർക്കും ഒരു എതിർപ്പ് പറയാൻ കഴിയാത്ത, തനിക്ക് കിട്ടിയ എല്ലാ സന്ദർഭങ്ങളിലും ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ ജില്ലയിലെ ജനങ്ങളുടെ ജീവത്തായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ എന്നും ഓരോ ദിവസവും കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി പാർലമെന്റിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഈ ഈ idukki കണ്ട ഏറ്റവും നല്ല പാർലമെന്റേറിയനാണ് ശ്രീ ഡീൻ കുര്യാക്കോസ്. അതുകൊണ്ട് ആ ഡീൻ കുര്യാക്കോസിനെ ഈ ജില്ലയിലെ ജനങ്ങൾ രണ്ട് ലക്ഷം വോട്ടിന്റെ മുകളിൽ ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.